വെയില്.
Hello, good morning. Good morning അല്ല കേട്ടോ, സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ഷോട്ടൊന്നും എടുത്തിട്ടില്ല. ഇന്ന് നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള റമദാൻ സ്പെഷ്യൽ വ്ളോഗായിരിക്കും. അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളിയാഴ്ചയാണ് ഇന്ന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇനി പള്ളിയിലേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല, അത് ഉള്ളതുപോലെ ഉൾപ്പെടുത്തിയിട്ട് വരാം. ഇന്നങ്ങനെ നോമ്പ് പത്ത് കഴിഞ്ഞ് പതിനൊന്നിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ നോമ്പ്. ചൂട് പറഞ്ഞ പോലെ എന്നും പറയുന്ന പോലെ ശുശൽ ചൂട് അസത്യ അസാധ്യ ചൂടാണ്. ഫാനൊക്കെ ഓഫാക്കിയത് സൗണ്ട് ഇടാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് കുളിച്ച് ഫ്രഷായിട്ട് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പിന്നെ എന്തൊക്കെയാണോ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വരട്ടെ. അങ്ങനെ കുളി കഴിഞ്ഞ് നമ്മളിത് പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ പള്ളിയിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇനി പള്ളിയിലത്തെ വിശേഷങ്ങളായിരിക്കട്ടെ അടുത്തത്. പള്ളിയിലത്തെ പോയിട്ട് വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മളവിടെ പോയി നോക്കട്ടെ. ഈ ലേറ്റായി കുളിക്കാനൊക്കെ പള്ളി നിറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പം എവിടെ കിട്ടുന്നുള്ളത് അറിയില്ല, പോയി നോക്കട്ടെ. ഐസ, അപ്പോൾ നമ്മളങ്ങനെ പള്ളി പിരിഞ്ഞിട്ട് വന്നു വന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പോണതും പള്ളി പോയി വന്നു. ഇനി നമ്മൾ പുറത്തേക്ക് ഷോപ്പിലേക്ക് ഒന്ന് പോകണം. ഇപ്പോൾ സമയം മൂന്ന് മണിയോളം എടുക്കാനായിരിക്കുന്നു. അപ്പോൾ ഇനി നോമ്പറക്കാനുള്ള സാധനങ്ങളും സെറ്റപ്പായി കൊടുക്കണം. വീട്ടിലേക്ക് എന്തൊക്കെ വേണ്ടെന്ന് ചോദിച്ചിട്ട് അതൊക്കെയാണ് നമ്മളൊരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. അതുപോലെ റമദാൻ്റെ സ്പെഷ്യൽ ഡേ എന്നൊക്കെ പറഞ്ഞതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കതങ്ങനെയൊന്ന് പോയി നോക്കാം, എന്തൊക്കെ വേണമെന്ന് പോയി ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. ഗൈസ്, അപ്പം നമ്മൾ സാധനം വാങ്ങാൻ പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സാധനം വാങ്ങാൻ പോവുകയാണ്. എന്താന്ന് വെച്ചാല് നമുക്ക് ഈ മങ്കര പോകണം. മങ്കരയിൽ നമ്മൾ നല്ല വെളിച്ചെണ്ണ ആട്ടിയത് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ മങ്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്ന ചെരുവൊക്കെ കാണുന്നത് നെബുവാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇന്ന് ജാഫർ കണ്ടിട്ടില്ല, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. അപ്പൊ നമ്മളങ്ങനെ മങ്കരയിലേക്ക് പോവുകയാണ്. മങ്കരയിൽ പോയിട്ട് അവിടുന്ന് നല്ല ആട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും. അപ്പൊ അതുകൂടി മേടിക്കാം, കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാനുണ്ട്. അപ്പൊ നമ്മൾ നേരെ മങ്കരയ്ക്ക് വെച്ച് പിടിക്കാണ്, മങ്കരയിലേക്ക്. ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങനെ മങ്കരയിൽ എത്തി. ഇനി മങ്കരയിൽ എണ്ണ പോയിട്ട് വാങ്ങിയിട്ട് വരട്ടെ. ഓക്കെ, നമ്മൾ മങ്കര ഇതാണ് നമ്മൾ പീസ് സൺസ് എന്നാണ് മേടിക്കാൻ പോണത്. അപ്പൊ ഞാനത് വാങ്ങിയിട്ട് വരാം. ഇതാണ് കേട്ടോ കട. ഇവിടെ വെളിച്ചെണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, ധാന്യപ്പൊടി അങ്ങനെ എല്ലാം കിട്ടുന്നത് മങ്കര പോലീസ് സ്റ്റേഷന്റെ തൊട്ട ഇപ്പുറത്താണ് ഈ കട. ഇവിടെ പൊടിച്ചു തരുകയും ചെയ്യും, അതുപോലെ പൊടിച്ച സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. നമ്മൾ ഇവിടുന്ന് സാധനം മേടിച്ച് മങ്കരയിൽ നിന്ന് നെബു നെസ് കൂടെ ഉണ്ട്. ഹലോ പറയ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോവാണ്. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് മേടിക്കാനുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ആ പോകുന്ന നമ്മൾ നെച്ച ഉണ്ടാക്കി ഇവിടെ ഒരാള് വീടെടുക്കണുണ്ടില്ലേ? എന്റെ ഇവിടെ ഒരു ചായ വെച്ചേക്ക. അവിടെ പറ്റാള് എത്ര ആൾക്കാരുണ്ടെന്ന് പറയാൻ പറ്റുമോ? എടാ ഉണ്ടാക്കണം.
അപ്പം അങ്ങനെ നമ്മൾ എന്തൊക്കെ വാങ്ങിയിട്ട് വന്നു, സാധനങ്ങളൊക്കെ വാങ്ങി വീടെത്തിയിട്ട് ഒന്ന് കിടക്കാന്ന് വിചാരിച്ച്. ചൂട്, അതോ കാറിൽ നിന്നിറങ്ങിയ ചൂട്, വീട്ടിൽ നിന്ന് ഇറങ്ങിയ ചൂട്, കോലായത്ത് പോലും മീൻസ് ഹാളിൽ പോയി ഇരിക്കാൻ വയ്യ. നെബുവിന് നോമ്പുണ്ട്, നെച്ചുവിന് നോമ്പില്ല.
ഉണ്ട്.
ആ നെച്ചുവിന് നോമ്പുണ്ട് കേട്ടോ, രണ്ടെണ്ണം. അപ്പം നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി അസർ ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ചും കൂടി സമയമുണ്ട്. അപ്പം അസർ ബാങ്ക് വരെ ഒന്ന് റെസ്റ്റ് എടുക്കാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പിന്നെ എന്തൊക്കെയാന്നുള്ളത് നാളെ പക്ഷേ വിശേഷം വിശേഷം എന്നൊന്നും പറഞ്ഞാൽ പിന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. ഗിവ് അവേൻ്റെ റീൽസ് ഓടിക്കൊണ്ടിരിക്കുന്ന ഷോർട്ട് ഓടി. അപ്പോൾ എല്ലാവരും അതിൽ പോവുക, കമൻറ്റ് പേര് രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പം നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ദേവൻ ഗേസ്, ഇത് നമ്മുടെ വീടിന്റെ പിന്നാമ്പുറത്തുള്ള ഒരു പാടാണ് കേട്ടോ. അവിടെ ഒരു മയിൽ വന്നിരിക്കുന്നു. നോമ്പറക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പൊ വെറുതെ ഒന്ന് കറങ്ങാൻ വെച്ച് അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അത് അവിടെ രണ്ട് മയില് മാറ്റത്താണ്, അത് കാണൂല. അപ്പൊ നെസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് നിൽക്കും. നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, അതും കൂടി കാണാൻ പോണത്. ചിലപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ നല്ലൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് ഗൈസ്. വെയിലൊക്കെ പോയിക്കണ, അന്തരീക്ഷം ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്. മഴ പെയ്താൽ ഒരു ആശ്വാസമായിരുന്നു. മഴ പെയ്യുമ്പോഴത്തേക്കും അടുപ്പിച്ച് രണ്ട് മൂന്നെണ്ണം പെയ്യണം, ഒന്നും പെയ്തിട്ട് കാര്യമില്ല. സൗണ്ട് കേൾക്കണ്ടെന്ന് അറിയില്ല, മൈക്ക് എടുത്തിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ പിന്നാമ്പറ കാഴ്ചകൾ. ഇതിന് മറ്റേ സി എൻ ജിയുടെ അല്ല എന്താ പറയാ, ഗ്യാസ് എന്തായാലും പറയാ,
Yes yes pipe.
G S T എന്തോ ഒരു ഗ്യാസ് ഇതിനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഗെയിൽ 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 പദ്ധതിയുടെ ഗ്യാസ് പൈപ്പ് ഇത് തീരാണ് പാസ് ചെയ്ത് ഇങ്ങനെ പോണത്. അത് ഞങ്ങളുടെ വീടിന്റെ പിന്നാമത്തേക്ക് ഞങ്ങൾക്ക് ഗ്യാസൊക്കെ എടുക്കാൻ സുഖമായിരിക്കും, അങ്ങനെ കുത്തിയെടുത്താൽ മതിയല്ലോ. ഈ മഴത്തുള്ളി കടും ചൂടിൽ രണ്ട് തുള്ളി ഉറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. മഴ അപ്പൊ ഞങ്ങൾ തൊടിക്കോണ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവാണ്. മഴ പെയ്തോ, അങ്ങനെ മഴ പെയ്തു കേട്ടോ. ഒരു ആശ്വാസമാണെന്ന് വിചാരിക്കും. നല്ലോണം ഒന്ന് കൊല കുത്തി മഴ പെയ്യട്ടെ, അപ്പൊ നമുക്ക് ചൂടിനും കൂടി ഒരു ആശ്വാസമായിരിക്കും. മാഷാ അല്ലാ.
അത് കൂട്ടി കൂട്ടി ഒന്നും കൂടി ഒന്ന് കൂട്ടാൻ.
ഒരു ഇല പോലും ഇല്ലാണ്ട് കണിക്കൊന്ന പൂത്ത് നിൽക്കുകയാണ്. ഇനിയും കാ വിഷുവിന് ഒരു മാസം കൂടി ഉണ്ട്. ഒരു മാസം ഇല്ല, പതിനാലാം തീയതി അല്ലേ. അപ്പൊ അതിന് അതൊക്കെ കൊഴിഞ്ഞു പോകും. ഇതിപ്പോ കിട്ടാൻ വെച്ചാൽ നമുക്ക് തൂക്കി വിൽക്കായിരുന്നു. ഒരു പിടിക്ക് അഞ്ചു റുപ്യ പത്ത് റുപ്യ എന്താണ്. നഷ്ടമായി പോയി, നഷ്ടമായി പോയി. മൊത്തം പൂവാണ് ഗൈസ് ആയി നിറച്ച് നല്ല രസമുണ്ട് കാണാൻ. കണിക്കൊന്ന.
മഴ പെയ്താ കൊഴിഞ്ഞു പോവും.
ഉം മഴ പെയ്തൊക്കെ പോകും. ഇനിയിപ്പോ ഉണ്ടായിട്ട് വേണം. നല്ല മഴ പെയ്യാൻ തുടങ്ങി ഗൈസ്. പറ പറയാന്ന് വെച്ച വെക്കുന്നില്ലേ എനിക്ക്. വൈപ്പിടാൻ പോണേ. ആദ്യത്തെ വൈപ്പ് മഴയുടെ വൈപ്പാ. എന്താണ്
അപ്പൊ മഴ വന്നിനെ.
നമ്മ കാറിലല്ലേ, മഴ കൊള്ളൂല. മഴ പെയ്തോ?
ഇപ്പൊ ചില്ലി പൊട്ടുട്ടോ.
എങ്ങനെ
മഴ പെയ്ത്
മഴ പെയ്താ ചില്ല് പൊട്ടൂല?
ചില്ലി പൊട്ടു.
ആരാ പറഞ്ഞു?
ഒരാഴ്ച വന്നി ഓര് സിനിമ പന്നി ചില്ലി മഴ പെയ്യുമ്പോ പൊട്ടൂന്ന് സിനിമ.
ആരേ പൊട്ടത്തരം പറഞ്ഞന്ന്? ഏ സിനിമയിലാ?
ആ
എന്തിനാ ഇപ്പൊ ഈ സിനിമ കാണാൻ പോയി നോമ്പ് കാലത്ത്? യൂട്യൂബിലാ കണ്ട്?
ആ
യൂട്യൂബിലാ?
ആ ചില്ലി പൊട്ടാന്ന്
ആ, സിനിമയിലുള്ളൂ, ശരിക്കും പൊട്ടൂല കേട്ടാ.
ചെക്ക് പൊട്ടു. അല്ല അല്ലാത്ത വന്നോക്ക്, ഉസ്താ ഉസ്താത്ത് വന്നോക്ക്,
ഏ ഉസ്താദോ?
ആ ഉസ്താത്ത് വന്നോക്ക്.
എന്ത് വലിയ പൊട്ടാ?
ചില്ലി പൊ ചില്ലി പൊട്ടാന്ന്.
ആ ചോദിച്ചു നോക്കാല്ലേ.
ആ
ആ ചോദിച്ചു നോക്കാം കേട്ടോ. പപ്പ ഫോൺ വിളിച്ചിട്ട് മഴ പെയ്താല് ചില്ല് പൊട്ടും.
ചില്ലി പൊട്ടു.
ആ ഓക്കെ, നമുക്ക് നോക്കാം.
ആ അവന്റെ ചില്ലി പൊട്ടില്ല ഇപ്പോളെ. ആ അതുപോലത്തെ പൊട്ടു.
എവിടെ ഇല്ലാടെ ചെറുക്കാ, ഇല്ലാത്തത് പറയാൻ പാടില്ല.
അപ്പ ഉസ്താദ് വന്നോക്ക്, നബിന്റെ ഉസ്താദ്.
ഉസ്താ ഉസ്താദിനെങ്ങനെ അറിയാ? തിരിച്ചു വന്നിട്ട് ഒരാളിപ്പോ ഇടി വെട്ടിയിട്ട് മിന്നൽ മുരളി ആവാൻ വേണ്ടി നിൽക്കുക അത്രയും. ഇടി വെട്ട് കൊള്ളാൻ. ഇടി നെച്ചിന് ഇടിവെട്ട് കൊള്ളണോ? മിന്നൽ മുരളി ആവണോ? ഓക്കെ, എന്നാ ഇപ്പൊ നിന്നോളി, അവിടെ ഇടിവെട്ട് വരും കേട്ടോ. നമ്മുടെ നോമ്പ് തുറക്കുള്ള സാധനങ്ങളാണ് ഇന്ന്. നമുക്ക് ഉള്ളി പൊക്കവടയുണ്ട്, അതുപോലെ സോസ്, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, മാംഗോ ടാങ്ക്, ഷമ്മാം ജ്യൂസും. നമ്മളിന്ന് അഞ്ച് പേരാണ് കേട്ടോ നോമ്പറക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോമ്പറക്കുന്ന സാധനങ്ങൾ. നോമ്പറക്കാൻ ഒരാളെ സെറ്റായി വന്നിട്ടുണ്ട്, എത്തി നോക്കി നിൽക്കുന്നുണ്ട്. നെച്ചോ നമുക്ക് നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ ഇന്നും കൂടി കണ്ടു ഞങ്ങൾ. അപ്പോൾ നമുക്ക് നോമ്പറക്കാനുള്ള സമയമായി അഞ്ച് ആറ് മുപ്പത്തി അഞ്ചായിട്ടുണ്ട്. ഇതിപ്പോൾ നോമ്പറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ നോമ്പ് തുറക്കണ വീഡിയോ നമുക്ക് അങ്ങനെ ടൈം ലാപ്സ്. ലോ നോമ്പറക്കട്ടെ, വാങ്ങി കൊടുക്കട്ടോ. അപ്പം നമ്മളങ്ങനെ മെയിൻ കോഴ്സിലേക്ക് എത്തിയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് വരട്ടിയ കറിയുണ്ട്, പിന്നെ നമുക്ക് പൂരിയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. ഇതേ ഇപ്പോൾ വരാം, നമ്മളിതിപ്പോൾ കഴിക്കാനുള്ളതാണിത്. ഭയങ്കര ബഹളമൊച്ചൊക്കെ ഉണ്ടാക്കുന്നത്, നോമ്പറക്കും തിരക്കാണ് കേട്ടോ അതൊക്കെ.
തക്കാളി.
ഓക്കെ, അപ്പോൾ നമുക്ക് ബീഫ് കറിയും പൂരിയും കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കാം.
ബീഫ് കറി ഭൂരി പോരെ. അപ്പോൾ ഗൈസ്, നമ്മുടെ അങ്ങനെ പതിനൊന്നാമത്തെ നോമ്പ് നോമ്പ് തുറന്നു. അന്ന് അത്താഴമായിരുന്നു വഹർ മുതൽക്ക്, അതായത് ജുമ്മക്ക് പോകണമെന്ന് മുതൽക്ക് നമ്മുടെ വീഡിയോ ഉണ്ടായിരുന്നത്. ഒരു ചെറിയൊരു മാറ്റം വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗ്, ഡെയിലി വ്ളോഗ്, റമദാൻ പതിനൊന്നിൻ്റെ വ്ളോഗ് നീ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ല വീഡിയോസുമായി നാളെ വീണ്ടും വരാം ഹഷിം വ്ളോഗിലൂടെ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. ബൈ. അസ്സലാമു അലൈക്കും.